ലേബർ കോഡ് വിഷയത്തിൽ സംസ്ഥാനത്ത് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നതായി മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാനത്തിന്റെ ഉത്കണ്ഠ കേന്ദ്രത്തെ അറിയിച്ചു. ഡിസംബർ 19-ന് ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കും. കോൺക്ലേവിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളുടെ മന്ത്രിമാരെയും ഉൾപ്പെടുത്താൻ ശ്രമിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഇന്നലെ ഇന്ത്യ ഒട്ടാകെയുള്ള ഓരോ സംസ്ഥാനത്തു നിന്നുള്ള ലേബർ സെക്രട്ടറിമാരുടെ യോഗം കേന്ദ്ര ഗവൺമെൻറ് വിളിച്ചു ചേർത്തിരുന്നു. വളരെ ധൃതി പിടിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പിന്നെ പോവുകയാണ്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഉത്കണ്ഠ ഇന്നലെ സെക്രട്ടറി മുഖാന്തരം കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തൊഴിൽ രംഗത്തെ വിദഗ്ധരുടെയും നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ളവരുടെയും കേന്ദ്ര ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെയും അടങ്ങുന്ന ഒരു ഗൗരവമുള്ള കോൺക്ലേവാണ്, സെമിനാറാണ് 19-ാം തീയതി നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിൽ മന്ത്രിമാരെയും ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നുണ്ട്.